ഉണ്ണി മുകുന്ദൻ നായകനായ ഷെഫീഖിന്റെ സന്തോഷത്തിന്റെ റിലീസിംഗ് സമയത്ത് പ്രതിഫലവുമായി ബന്ധപ്പെട്ട് നടൻ ബാല ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. താനടക്കം സിനിമയിൽ പ്രവർത്തിച്ച പലർക്കും പ്രതിഫലം നൽകിയില്ലെന്നായിരുന്നു ബാല ആരോപിച്ചത്. എന്നാൽ പ്രതിഫലം വേണ്ടെന്ന് പറഞ്ഞാണ് ബാല അഭിനയിച്ചതെന്നും എങ്കിലും പിന്നീട് ബാലയ്ക്ക് 2.5 ലക്ഷം രൂപ നൽകിയെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബാലയുടെ മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയൻ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് എലിസബത്തിന്റെ പ്രതികരണം. സിനിമയിലേക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചപ്പോൾ പുള്ളി ടൈഫോയിഡ് പിടിച്ച് കിടക്കുകയാണെന്ന് എലിസബത്ത് പറയുന്നു. ഏകദേശം 20 ദിവസത്തോളം ആശുപത്രിയിലായിരുന്നു. പിന്നീടാണ് സിനിമാ ചർച്ചകളൊക്കെ നടന്നത്. ഇവർ തമ്മിൽ പ്രതിഫലത്തിന്റെ കാര്യം എന്താണ് പറഞ്ഞതെന്ന് അറിയില്ല. പക്ഷേ എന്നോട് പറഞ്ഞത് പുള്ളിക്ക് 1 ലക്ഷം ആണ് ഒരു ദിവസത്തെ പ്രതിഫലം എന്നാണ്. 30 ദിവസമാണ് ആദ്യം പറഞ്ഞതനുസരിച്ച് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായി 30 ലക്ഷം കിട്ടേണ്ടതല്ലേ. തമിഴ് സിനിമയിൽ എനിക്ക് 2 ലക്ഷമാണ് പ്രതിഫലം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാനും ആ സിനിമയുടെ ലൊക്കേഷനിൽ പോയിരുന്നു. ഹോം നേഴ്സ് പോലെയാണ് കൊണ്ടുപോയതെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുവെന്ന് എലിസബത്ത് വ്യക്തമാക്കി. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ വന്ന് എന്നോട് പറഞ്ഞത് സാലറിയുടെ കാര്യം സംസാരിച്ചിരുന്നു, ടൈറ്റാണ്, മെല്ലെ പ്രതിഫലം തരാം എന്നാണ് പറഞ്ഞത് എന്നാണ്. ഇതിനിടയിൽ പുള്ളിക്കും എനിക്കുമൊക്കെ വയ്യാതെയായി. എനിക്ക് ന്യൂമോണിയ പിടിപെട്ടു. പക്ഷേ പുള്ളി ചികിത്സിച്ചില്ല. ഒടുവിൽ എന്റെ വീട്ടുകാർ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എന്നെ ജോലിക്ക് വിടാത്തതും പഠിക്കാൻ വിടാത്തതും വീട്ടുകാർക്ക് അതൃപ്തിയായിരുന്നു. ഇത് സമ്മതിക്കുകയാണെങ്കിൽ തിരിച്ചു പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ 6 മാസത്തോളം ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നു. അതിന്റെ ഇടയിൽ എന്താണ് നടന്നതെന്ന് അറിയില്ല. പിന്നെ വീണ്ടും ഞാൻ തിരിച്ച് പോയി. ആ സമയത്താണ് പടം റിലീസ് ചെയ്യുന്നത്. റിലീസാകുന്നത് വരെ പ്രതിഫലം കൊടുത്തില്ലെന്ന് പരാതി പറയുന്നില്ല. റിലീസായതിന് തൊട്ടു പിന്നാലെയാണ് മാധ്യമങ്ങളെ വിളിച്ച് പ്രതിഫലം ലഭിച്ചിട്ടില്ലെന്ന് പറയുന്നത്. ഇയാൾ പണം കിട്ടാതെ കരയുമായിരുന്നു. എന്നിട്ട് ഞാൻ നേരിട്ട് വിളിച്ചിരുന്നു. ഇവിടെ കിടന്ന് കരയുകയാണ്, വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ കൊടുക്കാമല്ലോ എന്ന്. എന്തായാലും റിലീസിന് ശേഷം ആരോപണം ഉന്നയിച്ച് നടത്തിയ ആ ആദ്യ അഭിമുഖത്തിൽ എന്നെ പിടിച്ചിരുത്തി. ഞാൻ 6 മാസം മുൻപേ പോകുന്നത് വരെ പ്രതിഫലം കൊടുക്കാതിരുന്നതിനാൽ ഞാനും ഇയാളുടെ വാദം ആവർത്തിച്ചു. ഇയാളെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ മറ്റേയാൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച സ്ക്രീൻഷോട്ടിൽ ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ വന്നതായി വ്യക്തമാണ്. ഇത് ചോദിച്ചപ്പോൾ എഡിറ്റ് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. സംശയം തോന്നിയപ്പോൾ നീ അതൊന്നും തിരക്കേണ്ടെന്ന് പറഞ്ഞു. എന്റെ ക്രെഡിബിലിറ്റിയെ അല്ലേ ബാധിക്കുന്നതെന്ന് ചോദിച്ചെങ്കിലും അതൊന്നും കാര്യമാക്കേണ്ടെന്ന് പറഞ്ഞു. ഒടുവിൽ ബാങ്കിലേക്ക് വിളിച്ച് ഞാൻ കൺഫേം ചെയ്തപ്പോൾ പണം വന്നുവെന്ന് പറഞ്ഞു. ഇതിനിടെ പുള്ളി വന്ന് എന്നെ തല്ലി ഫോൺ തട്ടിപ്പറിച്ചു. ഞാൻ ഇതോടെ വലിയ കരച്ചിലായി. തുടർന്ന് എന്നോട് വന്ന് പറഞ്ഞു ആ 2 ലക്ഷം എനിക്ക് വന്നതല്ല, മേക്കപ്പ് മാനൊക്കെ ഉള്ള പണമാണെന്ന് പറഞ്ഞു. അതും ഞാൻ വിശ്വസിച്ചു. ചെകുത്താൻ സംഭവത്തിന് ശേഷം ഇയാളുടെ ഗുണ്ടകളിൽ ഒരാൾ ഈ 2 ലക്ഷം വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് കാണിച്ചു തന്നു. ലൈൻ പ്രൊഡ്യൂസർ ആളിനെ കൂട്ടിക്കൊണ്ടുവന്ന് അയാളെ അടിച്ച് വീഡിയോ എടുത്തതാണ്. കേസിന് പോകാതിരിക്കാനാണ് വീഡിയോ എടുത്തത് എന്ന് ഞാൻ ശരിക്കും ഭയന്നു. പക്ഷെ അയാൾ പറഞ്ഞത് കാശുള്ളവന്റെ കൂടെയായിരിക്കും നിയമമെന്നും അതിനാൽ പേടിക്കേണ്ടെന്നുമാണെന്ന് എലിസബത്ത് പറഞ്ഞു.